അതിപ്പോൾ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പട തോറ്റുപോയില്ലേ? ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും. ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് കാണാം. ഇത്തരം ആകാശത്ത് പറന്ന് നടക്കുന്ന അപ്പൂപ്പൻ താടികളിലല്ല, കണ്ടില്ലേ ഫീൽഡിൽ ഭൂമിയിൽ കാലുറപ്പിച്ചിരിക്കുന്ന പതിനായിരക്കണക്കിന് സംഘപരിവാർ പ്രവർത്തകരുടെ ശക്തി എന്താണെന്ന് ഇരുപത്തിമൂന്നാം തീയതി പത്ത് മണിക്ക് വോട്ടെണ്ണുമ്പം പറയാം.
നമസ്കാരം. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് വിജയിക്കാൻ പറ്റിയില്ല എന്നുള്ള സുരേന്ദ്രൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടുള്ളത്. അദ്ദേഹത്തിന് മഹാഭാരതവും രാമായണവും പൂർണ്ണമായും വായിച്ചറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ, സന്ദീപ് വാര്യരാണല്ലോ ഇപ്പോൾ താരം. കേരളത്തിൽ ബി ജെ പിയുടെ ഉള്ളിൽ നിന്ന് ബി ജെ പിയുടെ സി പി എമ്മിൻ്റെ ബാന്ധവം കൃത്യമായി വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരാളായിട്ടാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറേ കാലമായി ക്രൈം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സി പിണറായി വിജയനും അതേപോലെ ബി ജെ പിയും തമ്മിൽ ധാരണയുണ്ട്. അത് പ്രകാരം അദ്ദേഹത്തിൻ്റെ എല്ലാ കേസുകളും അട്ടിമറിക്കുകയാണ് എന്നുള്ള പറയുന്ന ഒരു കാര്യം കൃത്യമായിട്ട് തന്നെ ഇന്നലെ സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കുഴൽപ്പണവും പാലക്കാട് തൃശ്ശൂർ വന്ന കുഴൽപ്പണവും അതേപോലെ കരുവന്നൂർ ബാങ്ക് അട്ടി കേസുകളും എല്ലാം ഒറ്റക്കെട്ടായി ഒത്തുതീർപ്പായി എന്നാണ് പറഞ്ഞത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കേസുകൾ ഇല്ലാതാക്കി എന്നാണ് പറഞ്ഞത്. എന്തായാലും സന്ദീപ് വാര്യർ ഇന്നലെ ഇന്ന് ഏഷ്യാനെറ്റിനോട് പറഞ്ഞ ഒരു വാചകമുണ്ട്, കൗരവർക്ക് വേണ്ടിയിട്ടല്ല ഈ പറയുന്ന ശിഖണ്ഡി രംഗത്തിറങ്ങിയിട്ടുള്ളത്, ശിഖണ്ഡി രംഗത്തിറങ്ങിയിട്ടുള്ളത് പാണ്ഡവർക്ക് വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ശിഖണ്ഡി എന്നുള്ള വാക്ക് ഇങ്ങനെ ഉപയോഗിക്കുന്നത് തീർച്ചയായും ക്രിമിനൽ കുറ്റമാണ്, സുരേന്ദ്രനെതിരെ ക്രിമിനൽ കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ഇന്ന് ഏഷ്യാനെറ്റിന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. അതൊന്ന് കേൾക്കാം നമുക്ക്.
പക്ഷെ ഇന്നലെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടത് വളരെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നടത്തിയത് കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു ശിഖണ്ഡി പ്രയോഗം ഞാൻ കേട്ടു. വളരെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ? ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മൾ അങ്ങനെ ഒരു ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്ന ഒരു പദപ്രയോഗം, അത് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്ന രാജ്യത്തെ ക്രിമിനൽ നിയമ നടപടി പ്രകാരം ഒരു പക്ഷേ കേസെടുക്കാൻ സാധിക്കുന്ന ഒരു പ്രയോഗമായിരുന്നു. വളരെ മോശപ്പെട്ട പ്രയോഗമാണ്. മാത്രമല്ല അദ്ദേഹം മഹാഭാരതത്തെ പോലും തെറ്റായിട്ടാണല്ലോ കോട്ട് ചെയ്തത്. ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവർ യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞു. ചുരുങ്ങിയ പക്ഷം ബാലരമ അമർചിത്ര കഥയെങ്കിലും വായിക്കണം എന്നാണ് സുരേന്ദ്രനോട് എനിക്ക് പറയാനുള്ളത്.
ശിവരാജൻ, അതെ,
ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവപ്പടയല്ലല്ലോ, ശിഖണ്ഡിയെ മുൻനിർത്തിയത് പാണ്ഡവരല്ലേ?
പറഞ്ഞോളൂ.
കേട്ടല്ലോ. പക്ഷേ പാലക്കാട് വളരെ ശക്തമായ മത്സരത്തിന് ബി ജെ പി തയ്യാറായിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സന്ദീപ് വാര്യർ പോയതോടുകൂടി അവരുടെ കൂടെ ഉണ്ടായിരുന്ന സന്ദീപ് വാര്യരുടെ കൂടെ ഉണ്ടായിരുന്ന ആറ് കൗൺസിലർമാരെ ഇന്നലെ തന്നെ ആർ എസ് എസ് നേതൃത്വം പോയി കാണുകയും അവർ എല്ലാവരും ഒറ്റക്കെട്ടായി ബി ജെ പിയിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള പ്ലാനും പ്രവർത്തനവും നടത്തി എന്നുള്ള വിവരങ്ങളും കിട്ടുകയാണ്. സന്ദീപ് വാര്യർ വന്നോട് പോയതോടുകൂടി ബി ജെ പിയുടെ അടിത്തട്ട് വരെയുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ ബി ആർ എസ് എസ് രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പാലക്കാട് നിന്ന് കിട്ടുന്നത്. അൻപത് വീടുകൾക്ക് അഞ്ച് ആർ എസ് എസ്സുകാർ എന്നുള്ള രൂപത്തിലുള്ള ഒരു പ്രവർത്തനം അവർ ഇന്ന് പൂർണ്ണമായി ഇന്നും നാളെയും മറ്റന്നാളും, അതായത് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടത്താനാണ് തീരുമാനം. അതിൻ്റെ ഭാഗമായി ഇന്നലെ എല്ലാ മേഖലകളിലും ബി ജെ പി പ്രവർത്തകർ, ആർ എസ് എസ് പ്രവർത്തകർ രംഗത്തിറങ്ങിയിരുന്നു. സന്ദീപ് വാര്യർ പോയതിലുണ്ടായ ഷോക്ക് ചെറുതൊന്നുമല്ല ബി ജെ പിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ബി ജെ പിയുടെ സാധാരണ അണികൾക്കിടയിൽ പോലും വലിയ തോതിൽ ഇത് ചർച്ചാ വിഷയമായി. അത് ഇന്നലെ പാലക്കാട് നടന്ന സന്ദീപ് വാര്യർക്ക് നൽകിയ റോഡ്, സന്ദീപ് വാര്യർ പങ്കെടുത്ത റോഡ് ഷോയിൽ നിന്ന് വ്യക്തമായിരുന്നു. അദ്ദേഹം ഇന്നലെ സന്ദീപ് വാര്യർ റോഡ് ഷോയുടെ ഷോയിലെ രംഗങ്ങൾ കൂടി കാണാം, അദ്ദേഹം പറയുന്ന വാക്കുകളും കേൾക്കാം.
എന്ന് ബഹുമാനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ്, എന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രേട്ടൻ പറഞ്ഞത് ഇവിടെ ഏതോ വലിയ കസേര കൊടുക്കണം എന്ന് പറഞ്ഞു. സുരേന്ദ്രേട്ടാ, എനിക്ക് ഒരു വലിയ കസേരയല്ല, ഒരു വലിയ ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാനം തന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ ഷാഫിക്കയും രാഹുലും വിഷ്ണുവും അബിനും എല്ലാവരും ഫിറോസും അടക്കമുള്ള ഈ യുവജന നേതാക്കൾ അവരുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ സമാധാനമായി, നിങ്ങൾ നടത്തിയ ഒട്ടേറെ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്, അതിനുള്ള ഒരു വേദിയല്ല ഇത്. പാലക്കാടിന്റെ വൈബുള്ള വേദിയാണ്, ചെറുപ്പക്കാരുടെ വേദിയാണ്. ബാലൻ റിലീസായ കാലത്ത് ബസ് കിട്ടാത്ത ഒരുപാട് പേര് ബി ജെ പി ഓഫീസിൽ ഇരിക്കുന്നുണ്ട്. അവർക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് അവർക്ക് ഈ വൈബ് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ യുവത്വത്തിന്റെ വൈബ് മനസ്സിലാവണമെങ്കിൽ ഷാഫി പറമ്പിലിന്റെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അബിൻ വിഷ്ണുനാഥിന്റെ, ഫിറോസിന്റെ കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളിൽ ഒരുവനായി നിങ്ങളിൽ ഒരുവനായി ഞാൻ ഉണ്ടാകും. ബാക്കി കാര്യങ്ങൾ പറയാണ്ട് ഏത്തോ ട്രെയിലറെ പൂരാ പിക്ചർ.